ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ ഇന്നും നാളെയുമായിട്ട് നമ്മുടെ ഒരു സ്പെഷ്യൽ ഓഫർ ഡേ ആണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരുപാട് വെറൈറ്റി എപ്പിസിയകളുണ്ട്. അപ്പോൾ ഇന്നും നാളെയും മാത്രമായിട്ട് ഉള്ളൊരു സ്പെഷ്യൽ ഓഫർ നമ്മൾ കൊടുക്കുന്നത് പത്ത് വെറൈറ്റി എപ്പിസിയകൾക്ക് മുന്നൂറ്റി അൻപത് രൂപ എന്നുള്ള നിരക്കിലാണ്. അത് രണ്ട് ദിവസത്തെ മാത്രം ഓഫറാണ്. പത്ത് വെറൈറ്റിക്ക് മുന്നൂറ്റി അൻപത് രൂപ എന്നുള്ളത്. ഒരുപാട് വെറൈറ്റി നമുക്കുണ്ട് ഇവിടെ, നിങ്ങൾക്ക് കാണാം. പല പല ടൈപ്പ് ഫ്ലവറിങ് വരുന്ന പ്ലാന്റുകൾ ഒരുപാട് വെറൈറ്റി നമുക്കിവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ രണ്ട് ദിവസത്തെ ഓഫറാണ് നമ്മളീ പറയുന്നത്. പത്ത് വെറൈറ്റി പ്ലാന്റ് മുന്നൂറ്റി അൻപത് രൂപ എന്നുള്ള നിരക്കിൽ നമ്മൾ കൊടുക്കുന്നത്. അത് ഇന്നും നാളെയുമായിട്ടായിരിക്കും, ആ രണ്ട് ദിവസമായിരിക്കും ആ സ്പെഷ്യൽ ഓഫർ വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് കണ്ടോ, ഇത് നമ്മുടെ സ്റ്റാർ ഓഫ് ബത്ലഹേമിൻ്റെ ഒരു വെറൈറ്റിയാണിത്. അതുപോലെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇത് ഈ പ്ലാന്റിൽ രണ്ട് കളർ ഫ്ലവർ ആയിരിക്കും വിരിയുന്നത്. റെഡും വിരിയും യെല്ലോ കളറും വിരിയും. അതുപോലെ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. ഇത് ഇതൊക്കെ നല്ല ഫ്ലവറാണ്, ലീഫും നല്ല ഭംഗിയാണ് അതിൻ്റെ കാണാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പിങ്ക് ഫ്ലെമിംഗോയും ഉണ്ട്, സ്ട്രോബെറി മിസ്റ്റും ഉണ്ട്. ഈ മജന്ത ഈ കളറിൽ രണ്ട് കളർ വരുന്നുണ്ട്. പിങ്ക് ഫ്ലെമിംഗോയും സ്ട്രോബെറി മിസ്റ്റും വരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഈ ചെടിയുടെ ഫ്ലവറാണിത്, കണ്ടോ, നല്ല ഭംഗിയാണ്. ഇത് വേറൊരു ടൈപ്പ്. ഇത് കണ്ടോ, നമ്മുടെ മിനിയേച്ചർ വെറൈറ്റിയാണ്. എല്ലാ മിനിയേച്ചർ വെറൈറ്റിയുടെയും ഉണ്ട്. ഒത്തിരി ഐറ്റംസ് ഉണ്ട് നമുക്ക്. അപ്പോൾ രണ്ട് ദിവസത്തെ കോംബോയാണ്, രണ്ട് ദിവസത്തെ ഓഫറാണ്. പത്ത് പ്ലാന്റ് മുന്നൂറ്റി അൻപത് രൂപയായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് തൈകളുണ്ട്, ഒത്തിരി വെറൈറ്റി ഉണ്ട്. അപ്പോൾ എപ്പിസിയകളില്ലാത്തവർ വേഗം തന്നെ മേടിച്ചോളുക. രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഓഫർ. ഇത് കണ്ടോ, ഇതിൻ്റെ തന്നെ കുറേ വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട്. ഇതാ ഇപ്പോൾ കാണിച്ച പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റി, അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി, ഇങ്ങനെ ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട് നമുക്ക്. കണ്ടോ, ഒത്തിരി ടൈപ്പ് നമുക്ക് വരുന്നുണ്ട്. രണ്ട് ദിവസത്തെ ഓഫറാണുള്ളത്. പത്ത് പ്ലാന്റ് മുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ വീഡിയോ കാണുന്നവർ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്യാൻ മറക്കണ്ട.
അപ്പോൾ ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിലും ഓരോരോ ഓഫർ, കോംബോ ഓഫറുകളും അല്ലാതെയുള്ള ചെടികളും ഒക്കെയായിട്ട് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എപ്പിസിയ ആവശ്യമുള്ള എല്ലാ കൂട്ടുകാരും രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ പെട്ടെന്ന് തന്നെ മേടിച്ചു കൊള്ളുക.